തീർച്ചയായിട്ടും നമ്മുടെ ഈ വാർഡിലെ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് പൂവണിയാണ്. വളരെ കാലങ്ങളായിട്ട് നമ്മൾ പിന്നെ ഇവിടെയുള്ളവർ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്. ഞാൻ ഇലക്ഷനിൽ വന്ന സമയത്ത് എന്നോട് ആവശ്യപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ കുളം. തീർച്ചയായിട്ടും ഈ കുളത്തിന് 20 സെൻറ്റ് സ്ഥലം നമുക്ക് ഈ കുണ്ടിൽ ഫാമിലി, ഇവിടെ ഈ മലയിലുള്ള കുണ്ടിൽ ഫാമിലിയാണ് നമുക്ക് 20 സെൻറ്റ് സ്ഥലം നമുക്ക് അനുവദിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും അവർ നമുക്ക് തന്ന ഈ ഉപകാരം ഈ ജനങ്ങൾക്ക് വേണ്ടി ഈ ലോകം അവസാനിക്കുന്നത് വരെ ഒരു വലിയ നന്മ പ്രവർത്തനമാണ് അവർ ചെയ്തിട്ടുള്ളത്. അവരെ നമ്മൾ സ്മരിക്കാതെ പോകാൻ വയ്യ. തീർച്ചയായിട്ടും അവർ ഈ സ്ഥലം തന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു വലിയ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ മലയിൽ ഗ്രാമത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കൃഷി നടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ജലസേചനത്തിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ 30 ലക്ഷം രൂപയാണ് അതിനനുവദിക്കപ്പെട്ടുള്ളത്. അതോടുകൂടെ തന്നെ നമ്മളൊരു വിനോദവും ഒരു കായികവും അതുപോലെ തന്നെ വ്യായാമത്തിനൊക്കെ പറ്റുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ 10 ലക്ഷം രൂപ പഞ്ചായത്തും അനുവദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് സൗകര്യങ്ങളും ഒരേ സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. ഇപ്പോൾ ദൂരങ്ങളിൽ നിന്നുള്ള പഞ്ചായത്തുകളിൽ നിന്നും വെട്ടിച്ചിറയിൽ നിന്നും പുത്തനത്താണിയിൽ നിന്നൊക്കെ ആളുകൾ വരൽ തുടങ്ങി. ഒരു വർഷമായി കുളം ഓപ്പണായിട്ട്, പക്ഷെങ്കിലും കൂടിയിട്ട് അതിൻ്റെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി പൂർത്തിയാവാനുണ്ട്. 40 ലക്ഷം രൂപയാണ് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കൂടി വെച്ചിട്ടുള്ളത്. അനുബന്ധമായിട്ടുള്ള തോടുകൾ ഏകദേശം 30 ലക്ഷം രൂപയോളം അങ്ങനെയും വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 റോഡുകളും നമുക്ക് പുതുതായിട്ട് വന്ന് നമ്മളൊരു കുളം ഉണ്ടാക്കുമ്പോൾ അതിലേക്കുള്ള ആക്സസുകളും വളരെ നിർബന്ധമാണ്. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളെല്ലാം സഹകരിച്ചുകൊണ്ട് നല്ലൊരു ആക്സസ് നമുക്ക് തന്നതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ അവിടേക്ക് തുവപ്പാറയിൽ നിന്നും അതുപോലെ തന്നെ പള്ളിക്കണ്ടത്ത് നിന്നും അതുപോലെ തന്നെ അൽഹുദയുടെ ഭാഗത്തു നിന്നൊക്കെ നാലാ ഭാഗത്തു നിന്നും അവിടേക്ക് എത്തിച്ചേരാനുള്ള നല്ല വഴികൾ റോഡുകളും നമുക്ക് അനുവദിക്കപ്പെട്ട ആ റോഡുകളെല്ലാം നമ്മൾ പെയിൻറ്റ് സൈഡ് ബൗണ്ടറിയൊക്കെ കെട്ടി അതിനൊക്കെ ഫണ്ട് അനുവദിച്ച് ഏകദേശം 1 കോടി 2.5 ലക്ഷം രൂപയോളം നമ്മൾ ആ കുളവുമായി അനുബന്ധിച്ച് പല ഫണ്ടുകളായിട്ട് CFC ഫണ്ടായിട്ടും ബ്ലോക്ക് ഫണ്ടായിട്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ടായിട്ടും നമുക്കവിടെ വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ഉപകാരപ്രദമായി ജനങ്ങളൊക്കെ ആവേശഭരിതരാണ്. ഇന്ന് ഉത്സവ പ്രീതിയിലാണ് ഈ മലയിൽ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാവരും ഉള്ളത്.
നമുക്കറിയാം, നല്ലൊരു ജലസ്രോതസ്സാണെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഈ ഒരു പ്രദേശത്തെ നിരവധി ആളുകൾക്ക് കുളിക്കാനാണെങ്കിലും നീന്തൽ മത്സരത്തിനാണെങ്കിലും ആ രീതിയിൽ പ്രദേശവാസികൾക്ക് ഒരു അനുഗ്രഹമാവുകയാണ്.
തീർച്ചയായിട്ടും അവിടെ എന്തിനും ജലസേചനത്തിനിപ്പോൾ നെല്ലിലേക്ക് വെള്ളം കെട്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലൈവായിട്ട് അവിടെ കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് നീന്തം പഠിക്കാനുള്ള നമ്മളൊരു സൈഡ് കറക്റ്റായിട്ട് ആ കുട്ടികളുടെ ഹൈറ്റ് കണക്കാക്കിയിട്ട് നീന്തം പഠിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. വലിയ ആളുകൾക്ക് നീന്തം പഠിക്കാൻ അതിനായിട്ട് 1.5 മീറ്ററോളം ഹൈറ്റ് വരുന്ന സ്ഥലമുണ്ട്. അങ്ങനെ നമ്മളൊരു ഒറ്റ കുണ്ടായിട്ട് നിർമ്മിച്ചതല്ല ഇത്. വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും നീന്തൽ പഠിക്കൽ വളരെ അത്യാവശ്യമായ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി വരുന്ന സമയങ്ങളിൽ ഓപ്പൺ ജിമ്മുകളൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളും അതിൽ നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങാണ്. അതിൻ്റെ ഭാഗമായ മേളക്കൊഴുപ്പുകളൊക്കെ നടക്കുകയാണ്. ഒരു ആഘോഷപൂർവ്വം തന്നെയാണ് നാട് ഏറ്റെടുക്കുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങളെല്ലാവരും ക്ലബ്ബ് അംഗങ്ങളും 7 സ്റ്റാർ ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. അവരെല്ലാവരും ഒരു 100-100 പയ്യന്മാർ എല്ലാവരും സെറ്റായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ മഹല്ല അടിസ്ഥാനത്തിൽ മഹലിൻ്റെ സെക്രട്ടറിമാരടക്കം എല്ലാവരും നിർബന്ധിച്ച് നമുക്കിതൊരു ആഘോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇതിൽ കാര്യമായിട്ട് നല്ലൊരു 30 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾ ചോദിച്ച സമയത്ത് തന്നെ നമ്മൾ ബഷീർ രണ്ടത്താണിയാണ് നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലും വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ്. അദ്ദേഹം ആ ഫണ്ട് നമുക്ക് അനുവദിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനം പാലിക്കാൻ പറ്റിയെന്നുള്ളൊരു ആത്മസംതൃപ്തിയുമുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ 100% നമുക്ക് കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് തീർക്കാൻ കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ ഏകദേശം 90% എല്ലാ കോളനികളിലേക്കും സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ ഈ സമയം ആകുന്നതിന് മുന്നായിട്ട് സ്ട്രീറ്റ് മെയിൻ വലിച്ചു കഴിഞ്ഞ് ലൈറ്റും കൂടി പാസ്സായിട്ടുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ ലൈറ്റും ആവും. അപ്പോൾ എൻ്റെ വാർഡിൽ തീർച്ചയായിട്ടും 100% സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ മാറാക്കര പഞ്ചായത്തിലും ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വാർഡ് മാത്രം നോക്കിയാൽ പോരാ, തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് തന്നെയാണ് നമ്മൾ വാർഡിലാണ് ചെയ്യുന്നതെങ്കിലും ലൈറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്ത് ഭരണസമിതിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളും കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. റോഡാണെങ്കിലും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിലും കുടിവെള്ളങ്ങളൊക്കെ 100% നമ്മൾ ചെയ്യാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നല്ല സംതൃപ്തിയോട് കൂടിയിട്ടാണ് ഈ 5 വർഷം ഞാൻ പൂർത്തിയാക്കാൻ പോകുന്നത്.
നവംബർ ഡിസംബറിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുകയുണ്ടായി. നവംബർ ഡിസംബറിലായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പക്ഷേ ഇറങ്ങാൻ പോകുന്ന ഘട്ടത്തിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വലിയൊരു സമ്മാനമാണിത്.
തീർച്ചയായിട്ടും വലിയ സമ്മാനം എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറമുള്ളൊരു സമ്മാനം നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത അത്രയും വലിയൊരു നല്ലൊരു കുളം, നല്ല സുന്ദരമായൊരു കുളം നമുക്ക് ഇവർക്ക് സമ്മാനമായി കൊടുക്കാൻ കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിനെ സ്തുതിക്കുകയാണ്. ഏറ്റവും നല്ലൊരു സമ്മാനമാണ് ഞാൻ ഈ വാർഡിലെ ജനങ്ങൾക്കും ഈ പഞ്ചായത്തിലെയും അടുത്തുള്ള പഞ്ചായത്തിലെ ജനങ്ങൾക്കും കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളത്. അതിന് എനിക്ക് സഹായിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണിയും അതുപോലെ തന്നെ ഇതിന് സ്ഥലം അനുവദിച്ച ഈ കുണ്ടിൽ ഫാമിലിയും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിന്ന് ഞാനിതിൻ്റെ ഒരു ആളായി എന്നല്ല, ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മളെ മുൻ മെമ്പർ റഫീഖ് സാഹിബ് ഈ ഫണ്ട് വാങ്ങിത്തരാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും കൂടിയുള്ള ശ്രമം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ ഈ നാട്ടിലുള്ള ആളുകളുടെ സഹകരണം, ഈ റോഡുകളൊക്കെ തരണമെങ്കിൽ ആളുകൾ സഹകരിക്കണം. എത്ര പോരെ റോഡുകളാണ്, ആ റോഡുകളൊക്കെ തന്ന് നമ്മളോട് സഹകരിച്ചതിനും അതൊക്കെ അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ അവരെ ഇത് ഇവിടെ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യണം.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.